Muthalappozhi അഴിമുഖത്ത് വീണ്ടും മത്സ്യബന്ധന വള്ളം മണലിൽ കുടുങ്ങി.
പുതുക്കുറിച്ചി സ്വദേശി സുൽഫിയുടെ ഉടമസ്ഥതയിലുള്ള താഹ റസൂൽ എന്ന വള്ളമാണ് 32 തൊഴിലാളികളുമായി അഴിമുഖത്ത് കുടുങ്ങിപ്പോയത്. മത്സ്യത്തൊഴിലാളികളുടെ വള്ളത്തിൽ കെട്ടിവലിച്ചാണ് പിന്നീട് വള്ളം കടലിലേക്ക് ഇറക്കിയത്.
ഇത് മുമ്പോട്ട് ഇതിനുള്ള വലിയ ഡ്രഡ്ജിങ് കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റണം. അല്ലെങ്കിൽ ഇത് വർഷങ്ങളോളം പിടിച്ചാലും ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് അപകടം ഈ വർഷം ഉണ്ടാവാൻ പോവുകയാണ്. ഒരുപാട് മനുഷ്യജീവനുകൾ പൊലിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിനൊരു ശക്തമായ ഒരു നടപടി ഇതിനുണ്ടാവണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവും എന്ന് പറയാനേ എനിക്ക് പറ്റൂ.
ജിബിൻ ജെ ബി വിവരങ്ങളായിട്ട്. ജിബിൻ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മുതലപ്പൊഴിയിൽ മണൽ നീക്കി തുടങ്ങി എന്നൊരു വാർത്ത വന്നിരുന്നില്ലേ? പെട്ടെന്ന് ഓർമ്മ ശരിയാണെങ്കിൽ എന്താ അത് നടക്കുന്നില്ല? ഇതെങ്ങനെയാണ് അപകടം ഉണ്ടായത്?
ദിവിഷ്, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മുതലപ്പൊഴിയിൽ മണലടിഞ്ഞത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയുള്ള പ്രതിഷേധം, മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം, അതിന് പിന്നാലെ നമ്മളൊരു വാർത്താ പരമ്പര തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. എന്തായാലും അതിനൊടുവിൽ കഴിഞ്ഞ ആഴ്ചയാണ് അവിടെ നിന്ന് മണൽ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ എത്തി മണൽ മാറ്റി തുടങ്ങിയിരുന്നത്. ഇതിന് പിന്നാലെ ഇന്ന് ഉച്ചയ്ക്ക് 3:30 കൂടിയാണ് വീണ്ടും അവിടെ ഒരു വള്ളം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. മത്സ്യബന്ധനത്തിന് പോയ ശേഷം തിരികെ ഹാർബറിലേക്ക് വരുന്ന വഴിയാണ് അവിടുത്തെ മണൽ തിട്ടയിലേക്ക് ഈ വള്ളം ഇടിച്ചു കയറുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. കാരണം കഴിഞ്ഞ വർഷം മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് അവിടെ നിന്ന് ഈ പൊഴിയുടെ ഇടുക്കിൽ വെള്ളം വലിയ തിരമാലകൾക്കിടയിൽ പെട്ട് വള്ളങ്ങൾ മറിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് കണ്ട ദൃശ്യവും ഇന്നത്തെ മുതലപ്പൊഴിയുടെ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യം നമുക്ക് വ്യക്തമാകും. അന്ന് മുതലപ്പൊഴിയിലെ രണ്ട് പുലിമുട്ടുകൾക്ക് തമ്മിലുള്ള ഇടയിലുള്ള വ്യത്യാസവും ഇന്ന് അതേ സ്ഥലത്ത് വെള്ളം നിറങ്ങി കിടന്ന സ്ഥലത്ത് കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ പാകത്തിലുള്ള ഒരു ഗ്രൗണ്ട് പോലെയാണ് അവിടെ മണൽത്തിട്ട രൂപപ്പെട്ട് കിടക്കുന്നത്. അവിടെയാണ് ഈ വള്ളങ്ങൾ തട്ടി അപകടമുണ്ടാകുന്നത്. കാരണം ഒരു ദിവസത്തിന് ഏകദേശം 200-ലും 300-ലും അധികം വള്ളങ്ങളാണ് ഈ മുതലപ്പൊഴി ഹാർബർ വഴി കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പോകുന്നത്. അവിടെ ഇപ്പോൾ ഒരു ചെറു വള്ളത്തിന് പോലും സുഗമമായി പോകാൻ കഴിയാത്ത തരത്തിലാണ് മണൽ കൂമ്പാരങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നത്. ഇതൊന്ന് മാറ്റിത്തരുന്നതിന് വേണ്ടിയിട്ടാണ് മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ കുറച്ച് നാളുകളെ അവിടെ പ്രതിഷേധമൊക്കെ നടത്തിയത്. പക്ഷേ ഈ പ്രതിഷേധത്തിനൊടുവിൽ അവിടെ യന്ത്രസാമഗ്രികൾ എത്തി. പക്ഷേ അത് നാമമാത്രമായ ഒരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. കാരണം അവിടെ കൂടിയിരിക്കുന്ന മണൽത്തിട്ടകൾ മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ എത്തിയിരിക്കുന്ന ഡ്രഡ്ജർ ഒന്നും തന്നെ അപര്യാപ്തമാണ് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അത് തെളിയിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. മൺസൂൺ സീസണാണ് വരാൻ പോകുന്നത്. ആ മൺസൂൺ സീസണിന് മുൻപ് ഈ മണലൊക്കെ അവിടെ നിന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടങ്ങൾ തന്നെ മുതലപ്പൊഴിയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദിവിഷ്.